എൻ്റെ ഈശോയെ, ഞാൻ നിനക്ക് വേണ്ടി ഇത്രയും ശുശ്രൂഷ ചെയ്യുന്നൊരു മകനല്ലേ, ഞാനിങ്ങനെ ഒരു വിഷയം വെച്ച് കിടക്കണമെന്നാണോ നീ തീരുമാനിക്കുന്നത്? തന്നെയുമല്ല, എൻ്റെ മക്കൾക്കൊന്നും ജോലിയില്ല, എനിക്ക് ശുശ്രൂഷ മാത്രമുള്ളൂ, അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും തുച്ഛമായ തുട്ടുകൾ എൻ്റെ കയ്യിലുള്ളൂ, എൻ്റെ കുടുംബം കഴിയണ്ടേ, ഞാനെങ്ങനെ അന്ന് ഈ 70,000 രൂപ വിലയുള്ള ഈ മെഷീൻ വാങ്ങിക്കും? എനിക്കൊരു കാര്യം അറിയണം, ഇത് എൻ്റെ ഈശോ തീരുമാനിച്ചതാണെങ്കിൽ എനിക്ക് 7 ദിവസത്തിനുള്ളിൽ ഈ 70,000 രൂപ മെഷീൻ മേടിക്കാൻ കിട്ടണമെന്ന് പറഞ്ഞു. ഞാനന്ന് കരഞ്ഞ് പാട്ടൊക്കെ എഴുതി വളരെ സങ്കടത്തോടെ ട്രെയിനിലിരുന്നു. വീട്ടിൽ വന്ന് ഞാനിങ്ങനെ പറഞ്ഞു. എൻ്റെ കൂട്ടുകാരായ ബ്രദേഴ്സൊക്കെ ചോദിച്ചു, എന്തായി ആശുപത്രിയിൽ പോയിട്ട്? ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് പറയുന്നത്, 70,000 രൂപയുടെ ഒരു മിഷൻ മേടിക്കണമെന്നാണ് പറയണതെന്ന് പറഞ്ഞു. പൈസ ഇല്ല ഇനി. അപ്പൊ കേൾക്കുന്നവരൊക്കെ പറഞ്ഞു, ഞാൻ തരാം ബ്രദറെ 10,000 രൂപ, ഞാൻ തരാം 5,000 രൂപ, ഞാൻ തരാം 2,000 രൂപ. 7 ദിവസത്തിനുള്ളിൽ എനിക്ക് 90,000 രൂപ കിട്ടുകയാണ് സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ. അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ഈശോ ഞാൻ രാത്രിയിൽ ഇത് വെച്ച് കിടക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. സന്തോഷമായി ഞാനത് സ്വീകരിച്ചു. എന്നെ കാണുന്ന ഒരാൾക്കും അറിയില്ല ഞാനിങ്ങനെ ഒരു സാധനം വെച്ചാണ് കിടന്നുറങ്ങുന്നതെന്ന്. എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എൻ്റെ മുഖത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഞാനിത് പറഞ്ഞത് എനിക്ക് നിങ്ങളുടെ സഹതാപമൊന്നും ആവശ്യമില്ല, എനിക്ക് നിങ്ങളുടെ സഹതാപം വേണ്ട. എനിക്ക് എൻ്റെ ഈശോ എന്നോട് സഹിക്കാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി, വചനം കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ സഹിക്കാൻ കടപ്പെട്ടവനാണ്. അത് ഞാൻ സഹിക്കുകയാണ്. വചനപ്രഘോഷണം ദൗത്യം, ദിവ്യനാഥൻ എന്നേൽപ്പിച്ച ദൗത്യം, അഹമെന്ന ഭാവമില്ലാതെ എളിമയാൽ ചെയ്യേണ്ട ദൗത്യം, വചനം പരത്താതിരുന്നാൽ, ദിവ്യഗാഥകൾ പാടാതിരുന്നാൽ ദുരിതങ്ങൾ വന്നു ഭവിക്കും, നിത്യനാശത്തിലാണ്ടുപോ നമ്മൾ. സമ്മാനമുണ്ടായിടാനായി സ്വയമേവ ചെയ്യേണ്ട ദൗത്യം, വചനപ്രഘോഷണ ദൗത്യം, സമ്മാനമാത്മസംതൃപ്തി, സമ്മാനമാത്മസംതൃപ്തി. Praise the Lord. എല്ലാവരും ഉറക്കനൊരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയേ.
അപ്പൊ ദുഷ്ടാരൂപിയിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ നമുക്ക് നിരന്തരമായി പ്രാർത്ഥിക്കാം. അപ്പൊ ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, എത്ര ദൈവത്തോട് ചേർന്നിരുന്നാലും അവിടുത്തെ കുരിശിനോട് താതാത്മ്യം പ്രാപിക്കാനുള്ള ദൈവികമായ സഹനങ്ങൾ വരുമ്പോൾ പതറിപ്പോകരുത്. പൗലോസ്ലീഹ പറഞ്ഞു, പൗലോസ്ലീഹയ്ക്ക് അപസ്മാരം എന്ന രോഗമായിരുന്നു. അപ്പോ തീ വെള്ളമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ പൗലോസ്ലീഹ പറഞ്ഞു, ഈശോയെ എനിക്ക് സൗഖ്യം തന്നെന്ന് പറഞ്ഞു. അവിടെയും പൗലോസ്ലീഹയോട് ഈശോ എന്താ പറഞ്ഞത്? നിനക്കെന്റെ കൃപ മതി. അപ്പൊ കൃപ ലഭിക്കണമെങ്കിൽ എന്ത് വേണം? കുഞ്ഞുങ്ങളെ, നിങ്ങൾ കൊച്ചു കൊച്ചു സഹനങ്ങളിലൂടെ മുന്നോട്ട് പോകണം. മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മടി തോന്നരുത്. കൈവിരിച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മടി തോന്നരുത്. കൈ ഉയർത്താൻ പറയുമ്പോൾ മുട്ടുകൈ നിവർത്തി ഉയർത്തണം. ഇതെല്ലാം സഹനങ്ങളിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊരു എക്സാമിന് ബുദ്ധിമുട്ടാണെന്ന് തോന്നാണെങ്കിൽ നിങ്ങൾ മുട്ടുകുത്തി ഒരു ജപമാല ചൊല്ല്, കൈവിരിച്ച് പിടിച്ച് നിങ്ങൾ ചെല്ല്. ഞാൻ നിങ്ങൾക്കൊരു വലിയ പ്രാർത്ഥന പറഞ്ഞു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാവോ? ഇങ്ങനെയാണ് പറയേണ്ടത്. പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റായി എൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കണമേ. എന്നിട്ട് നമ്മൾ എന്താണോ നമ്മുടെ നിയോഗം അത് പറയാം. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ, ഒരു നിയോഗം പറഞ്ഞു. ഇനി അതല്ലെങ്കിൽ പിന്നെ വീണ്ടും പരിശുദ്ധാത്മാവേ ഒരു കൊടുങ്കാറ്റായി എന്നെ നിറയ്ക്കണമേ, എന്നിൽ നിറയണമേ. എന്നിട്ട് നമ്മളൊരു നിയോഗം പറഞ്ഞു, ദൈവിക ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ. അപ്പൊ ആ നിയോഗം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ 10 പ്രാവശ്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അപ്പൊ അത് 10 പ്രാവശ്യം പറയണം. 10 പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പരിശുദ്ധാത്മാവേ ഒരു കൊടുങ്കാറ്റായി എൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കണമേ. എന്നിട്ട് നിങ്ങളുടെ നിയോഗം പറയാം. ദൈവസ്നേഹത്താൽ നിറയ്ക്കണമെന്നോ, അല്ലെങ്കിൽ പപ്പയുടെ കള്ളുകൂടി മാറ്റി കൊടുത്തരണമെന്നോ, അല്ലെങ്കിൽ കടബാധ്യതയിൽ മോചനം, അങ്ങനെ എന്താണ് നിങ്ങളുടെ നിയോഗം, ആ നിയോഗം പറയാം. എന്നിട്ട് 10 പ്രാവശ്യം വീണ്ടും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വീണ്ടും പരിശുദ്ധാത്മാവെ ഒരു കൊടുങ്കാറ്റ് എൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കണമേ, ഞാൻ അഡിക്റ്റ് ആയിരിക്കുന്ന ഈ മൊബൈലിൽ അല്ലെങ്കിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ന സംഗതി അതിൽ നിന്നും എന്നെ വിടുവിക്കണമേ. അല്ലെങ്കിൽ എന്ത് പറയണം നിയോഗമായിട്ട്? എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കൃപ നൽകണമേ, എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കൃപ നൽകണം, നിയോഗങ്ങളാണ്. അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ ആവശ്യമായ ജ്ഞാനം നൽകണമേ, ഓർമ്മ നൽകണമേ. ഇതൊക്കെ നിങ്ങൾക്ക് നിയോഗമായിട്ട് പറയാം. ഇപ്പൊ എങ്ങനെയാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞേ?
ആഞ്ഞടിക്കണമേ. എന്നിട്ട് നിയോഗം പറയാം. അത് കഴിഞ്ഞാൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എത്ര പ്രാവശ്യം ചെല്ലണം? 10 പ്രാവശ്യം. ഇതുപോലെ നിങ്ങൾ 10 ദശകം ചെല്ലാം. അപ്പൊ 100 പ്രാവശ്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നായി. ഇതിന് വളരെ കുറച്ച് സമയം വേണ്ടു. നാളെ മുതൽ നാളെ അല്ല, മറ്റന്നാൾ മുതൽ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അപ്പൊ നിങ്ങളിൽ എന്തുണ്ടാവും? ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും വരും. ത്രിയേക ദൈവം, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവ്. അപ്പൊ ആരാണ് ത്രിയേക ദൈവം? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കാം. കൈ ഇങ്ങനെ വെക്കണ്ട, നമ്മളിങ്ങനെ കൊന്ത പിടിച്ചിട്ട് ചെല്ലിയാ മതി. അപ്പൊ 10 പ്രാവശ്യം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ആവർത്തിക്കാം. അപ്പൊ ഞാൻ നിങ്ങളോടൊരു നല്ല പ്രാർത്ഥന പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇനി അതുപോലെ തന്നെയാണ് പാപത്തിൽ വീഴാതിരിക്കാനായിട്ട് നിങ്ങൾ പറയണം, ഫിലിപ്പി 4:13, എന്നെ ശക്തനായവനോട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഞാൻ നെൽകൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ തന്നെ സ്വന്തമായിട്ട് പാടത്ത് വരമ്പ് കളയ്ക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സുവിശേഷ ശുശ്രൂഷയ്ക്ക് പോണ ആള് കുറെ നാൾ കഴിയുമ്പോൾ പാടത്തെ പണിക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ അവിടെ ഉപയോഗിക്കുന്ന വചനം ഇതാണ്, ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് ഈ പണിയെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ കളയ്ക്കുമ്പോ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യും. അപ്പൊ നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല. യേശുവിന്റെ നാമം, പരിശുദ്ധ നാമം ഉരുവിട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. Praise the Lord, hallelujah. ഉറക്കെ പറയ്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഇങ്ങനെ പരിശുദ്ധാത്മാവ് എന്തുകൊണ്ടോ പറയാനായിട്ട് തോന്നിപ്പിച്ചു, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എന്നോട് യാതൊരു വിധത്തിലുള്ള എന്താണ് വേണ്ടെന്ന് പറയുന്നത്, സിമ്പതി, ഇങ്ങനെ ഓ ഇങ്ങനെ ആണല്ലോ എന്നൊരു സിമ്പതിയുടെ ആവശ്യമില്ല. അതെന്റെ ഈശോ എനിക്ക് തന്നിരിക്കുന്ന ഒരു സമ്മാനമാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ.